ഞെട്ടിത്തെറിച്ച് പോയി. കാരണം ഇത്രത്തോളം പെൺകുട്ടികൾ സഹിക്കുന്നുണ്ട് ഇപ്പോൾ ലോകത്ത്. പക്ഷേ എന്ത് ഇനി ആണുങ്ങൾ ചെയ്യട്ടെ, സ്ത്രീകൾ അത് നിഷേധിച്ചിട്ട് വീട്ടിൽ വന്നിരുന്നാലും കുറ്റം അത് പെണ്ണുങ്ങളുടെ മാത്രമായിരിക്കും. അതാണ് നമ്മുടെ സമൂഹം. സമൂഹം മാറി മാറി എന്ന് പറയുന്നുണ്ടല്ലാതെ സമൂഹം ഒരിക്കലും മാറാൻ പോകുന്നില്ല. സത്യാവസ്ഥ എന്താണ്, സത്യത്തിൽ എന്താണെന്ന് ആരും അറിയാനും പോകുന്നില്ല.
പട്ടിയെ തല്ലുന്ന പോലെ തല്ലി വായിൽ ചോര വരുത്തിയ ദിവസങ്ങളുണ്ട്, നിങ്ങൾക്കറിയോ? അതേപോലെ unnatural sex, marital rape, sexual abuse, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ എന്റെ ചേച്ചിക്ക് നേരെ ചെയ്തിട്ടുണ്ട്. അതായത് സുഹൃത്തുക്കളുടെ മുമ്പിൽ മോശമായ ചില കാര്യങ്ങൾ പ്രേരണ ഇയാൾ ചെയ്യിച്ചു. മനസ്സിലായോ? പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന പോലെ മകളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു ഭർത്താവൊന്നുമല്ല അയാൾ. അയാൾ ഒരു ഒന്നാം തരം നടനാണ് മീഡിയയുടെ മുമ്പിൽ. മാത്രമല്ല, ഒരു ഭാര്യയോട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശമായുള്ള രീതിയിൽ, അതായത് സുഹൃത്തുക്കളുടെ മുമ്പിൽ മോശമായ ചില കാര്യങ്ങൾ പ്രേരണ അയാൾ ചെയ്യിച്ചു. മനസ്സിലായോ? അതിന്റെ വിഷമത്തിൽ പുള്ളിക്കാരി ഏകദേശം ഒരു 1, 2, 3 പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. സ്വന്തം ഭാര്യ, നിങ്ങളൊന്ന് ആലോചിച്ചു, സ്വന്തം ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്ത് കയ്യിൽ വെച്ചിട്ട് നാളെ നീ പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ ഇത് ലീക്ക് ചെയ്യുന്നു ഏതെങ്കിലും ഭർത്താക്കന്മാര് പറയൂ?
വല്ലാത്ത ജന്മം തന്നെ.
പറയൂ എന്ന് പറയുന്ന ഭർത്താവാണ് അയാൾ. എത്ര പേർക്കറിയാം? ഇതൊക്കെ എലിസബത്തും അമൃതേച്ചിയും തമ്മിലുള്ള സംസാരത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഞെട്ടിപ്പോയി. എനിക്കറിയത്തില്ല ഒരു
അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അമൃത സുരേഷിനെ പറ്റിയിട്ടാണ്. നടനായ ബാലന്റെ മുൻ ഭാര്യയായിരുന്നു അമൃത സുരേഷ്. അപ്പോൾ അവർക്കൊരു മകളുമുണ്ട്, പാപ്പു. അത് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. ഞാനിപ്പോൾ പ്രത്യേകിച്ച് പറയുന്നത് അങ്ങനെയൊന്നുമല്ല. അപ്പോൾ സ്റ്റാർട്ടിങ്ങിനാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, എനിക്ക് മിഞ്ഞാന്ന് കുക്കുവിന്റെ വീഡിയോ കണ്ടിട്ട് ഞെട്ടിത്തെറിച്ച് പോയി. കാരണം ഇത്രത്തോളം പെൺകുട്ടികൾ സഹിക്കുന്നുണ്ട് ഇപ്പോൾ ലോകത്ത്. കുറേ പേരുണ്ട്, കുറേ പേർ തുറന്നടിക്കുന്നുണ്ട്, കുറേ ആൾ പറയാതിരിക്കുന്നുണ്ട്, കുറേ ആൾ സഹിക്കുന്നുണ്ട്, കുറേ ആൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, കുറേ ആൾ ഡൈവോഴ്സ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കുറേ പേർ കുറേ രീതിക്കായിട്ടുണ്ട്. പക്ഷേ എന്ത് ഇനി ആണുങ്ങൾ ചെയ്യട്ടെ, സ്ത്രീകൾ അത് നിഷേധിച്ചിട്ട് വീട്ടിൽ വന്നിരുന്നാലോ ഡൈവേഴ്സ് ചെയ്താലോ അല്ല അവനെ വേണ്ടാന്ന് വെച്ചിട്ട് വന്നാലോ, പിന്നെ ആത്മഹത്യക്ക് മാത്രം ഞാൻ കൂട്ടല്ല. കാരണം ആത്മഹത്യ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ജീവിതം ജീവിച്ച് തീർക്കണം, അവരുടെ മുമ്പിൽ നന്നായി ജീവിച്ച് തീർക്കണം. അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ആത്മഹത്യന് മാത്രം ഒരു സൈഡിൽ ഒതുക്കി വെക്കാം. അപ്പോൾ ഡൈവോഴ്സ് ചെയ്ത് വന്നാലും വീട്ടിൽ വന്നിട്ടിരുന്നാലും കുറ്റം അത് പെണ്ണുങ്ങളുടെ മാത്രമായിരിക്കും. അതാണ് നമ്മുടെ സമൂഹം. സമൂഹം മാറി മാറി എന്ന് പറയുന്നുണ്ടല്ലാതെ സമൂഹം ഒരിക്കലും മാറാൻ പോകുന്നില്ല. സത്യാവസ്ഥ എന്താണ്, സത്യത്തിൽ എന്താണെന്ന് ആരും അറിയാനും പോകുന്നില്ല. പിന്നെ അമൃത സുരേഷ് ബാലന്റെ കൂടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ ഇൻഷുറൻസ് ഫുള്ളായി നമ്മുടെ കുക്കു പറഞ്ഞല്ലോ. അപ്പോൾ അത് കേട്ടിട്ട് കുറേ പേർക്ക് അത് കേട്ടിട്ടുണ്ടാവും. പക്ഷേ അത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എന്ത് നിങ്ങൾക്ക് തോന്നി?
ഒരു പെണ്ണ് ഇത്രത്തോളം സഹിച്ചിട്ട് എനും ഭർത്താവിന്റെ കൂടെ ഭർത്താവ് പറയുന്നതെല്ലാം അനുസരിച്ചിട്ട് നിൽക്കണമെന്നുണ്ടൊരു ആവശ്യമുണ്ടോ? അതൊക്കെ കണ്ട് വളർന്ന ഒരു കുട്ടിയാണ് നമ്മുടെ പാപ്പു. പാപ്പു പറയുന്ന 13 വയസ്സിലോ 12 വയസ്സിലോ ഇങ്ങനെയൊക്കെ പറയാൻ മെച്യൂരിറ്റി ആയിട്ടുണ്ട് കുട്ടികൾക്ക്. സത്യത്തിൽ എത്ര വയസ്സിൽ മെച്യൂരിറ്റി വേണം? സത്യം പറഞ്ഞാൽ കഷ്ടപ്പാട് തുടങ്ങിയാലോ ഇല്ലെങ്കിൽ മനസമാധാനം വീട്ടിലില്ലെങ്കിൽ ആ കുട്ടികൾക്കും അറിയാം ഇത് മനസമാധാനം ഇല്ല. അച്ഛനും അമ്മയും രണ്ട് പേരും അടിപിടിക്കുന്നുണ്ടെങ്കിൽ മക്കളെ മുഖം നോക്കിയിട്ടുണ്ടോ? മക്കളെ മുഖം ഒരു മൂലയ്ക്ക് നിന്നിട്ട് ഇങ്ങനെ നോക്കും. കാരണം അവരുടെ മനസ്സിൽ ഇതെന്താണ്, എന്റെ അച്ഛനും അമ്മയും ഇങ്ങനെ വഴക്കൂടുന്ന എന്തിനാണ് എന്തെങ്കിലും അവർ അവരുടേതായ ചിന്താഗതിയിലുണ്ടാവും. പക്ഷേ അത് നിങ്ങളെപ്പോലത്തെ ഇപ്പോൾ ഇത് നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവർക്കൊന്നും അതറിയത്തില്ല എന്തോ, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടിടുന്നുണ്ടാവുമല്ലോ. കാരണം മറ്റുള്ളവരുടെ വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നു അതിനൊക്കെ കുറ്റം പറയാനാണല്ലോ നേരം കാണുന്നുള്ളത്. പിന്നെ ആ പാപ്പു പറഞ്ഞതിൽ ഒരു തെറ്റും എനിക്ക് കാണുന്നില്ല. കാരണം പാപ്പു ഇതുവരെ അനുഭവിച്ച അവൾ അമ്മന്റെ ഒരു അവസ്ഥ അനുഭവിച്ചത് അറിഞ്ഞത് കൊണ്ടാണ്, തൊട്ടടുത്ത് അറിഞ്ഞതുകൊണ്ടാണ് പാപ്പു അത് ആ വാക്ക് ഇട്ടത്. അതിനെ പോലും ആ കുട്ടീനെ പോലും വെറുതെ വിടാത്ത മനുഷ്യന്മാരാണ് ഇപ്പോഴത്തെ നമ്മുടെ ലോകത്തുള്ളത്. പിന്നെ പറയാനുള്ളത് എനിക്ക് പാപ്പുവിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് ഇതൊക്കെ വീഡിയോ ചെയ്യുന്നത്. ഒരാൾക്ക് പറഞ്ഞ് പഠിപ്പിച്ച് ചെയ്യുന്ന വീഡിയോയും പറയാണ്ട് അവർ സ്വന്തം ഇഷ്ടത്തിൽ ചെയ്യുന്ന വീഡിയോയും രണ്ട് ഡിഫറെന്റായി കാണാറുണ്ട്. ഒരു പഠിപ്പിച്ച് കൊടുക്കുമ്പോൾ അവർ കട്ട് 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 ചെയ്തിട്ടാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പാപ്പു ഒറ്റയടിക്ക് ഓരോ നിത്തത്തിൽ, ഇപ്പം ഞാൻ പറയുന്ന പോലെ അങ്ങനെ ഒറ്റയടിക്ക് ഒരേ നിത്തത്തിലാണ് പാപ്പു പറയുന്നത്. അപ്പോൾ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഒരാൾക്ക് എത്ര പറഞ്ഞു കൊടുക്കാം, ഏതെങ്കിലും ഒരു അക്ഷരമോ ഒന്നോ രണ്ടോ മാറിപ്പോവാറില്ല. പക്ഷെ പാപ്പു അവളെ ലൈഫിൽ അനുഭവിച്ചതും അവളെ അമ്മക്ക് കിട്ടിയ ഒരു അനുഭവം ഒക്കെ അവൾ തുറന്ന് പറയുന്നത് കൊണ്ടാണ് അവളിപ്പോൾ എല്ലാവരുടെ മുമ്പിൽ ശത്രുതായിട്ട് മാറിയത്. പിന്നെ ഒരു അമ്മക്ക് മക്കളെ പറ്റിയിട്ട് ഇല്ലാത്തതും ഉള്ളതും പറയുന്നത് ഏതൊരമ്മക്ക് സഹിക്കാമല്ലോ. അപ്പോൾ ആ സഹിക്കാത്ത വീട് പോലും നമ്മുടെ അമൃത ചേച്ചിക്ക് എന്തൊക്കെയോ വഴക്ക് നിങ്ങൾ എന്തൊക്കെയോ കമൻ്റ് അയക്കുന്നുണ്ടെങ്കിൽ അത് നെവർ മൈൻഡ് ആക്കുന്നുണ്ട്. പക്ഷെ പാപ്പിന്റെ കാര്യത്തിൽ അത് ഏതൊരു അമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ അതിനെ പ്രതികരിച്ചിട്ടുണ്ട്. അതുമല്ലാണ്ട് പിന്നെ ഒരു അച്ഛന് സൈബർ അറ്റാക്ക് ആക്കാൻ വേണ്ടി ഒരു മക്കൾ ഇട്ട് കൊടുക്കൂല. എന്ത് സ്നേഹം ഉണ്ടെങ്കിൽ അല്ലാതെ ലോകത്തോട് വിളിച്ച് പറയല്ല എനിക്ക് ഇത്ര സ്നേഹം ഉള്ളിലുണ്ടെങ്കിൽ ലോകത്തിന് പറയണ്ട, അത് തെളിയിച്ചിട്ട് കാണിക്കണം. കാരണം ആ ഒരു പാപ്പിനെ നോക്കാൻ പോകാൻ അവസരം ഉണ്ടെങ്കിൽ അത് ചെയ്യണം, അല്ലെങ്കിൽ അതൊക്കെ നോക്കണം. ഒരു നല്ല അച്ഛനാണെങ്കിൽ ഏത് മക്കളും വിട്ടുവരില്ല. ഏതൊരു സ്ത്രീ ഒരു നല്ല ഭർത്താവാണെങ്കിൽ ഏതൊരു സ്ത്രീ വിട്ടുവരില്ല. അവരൊന്നിച്ച് ജീവിക്കാനേ നോക്കും. ആ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് ഇത്രയൊക്കെ അനുഭവിച്ചിട്ട് പിന്നെ ഭർത്താവിന്റെ കൂടെ നിൽക്കുന്നതിൽ ഒരു അർത്ഥമില്ല. കാരണം പാപ്പ ഒരു പെൺകുട്ടിയാണ്. ഈ കള്ളും കുടിച്ചിട്ട് വന്നിട്ട് ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുമ്പോൾ ആ കുട്ടീന്റെ മനസ്സിനും മൈൻഡിനും ഫുള്ള് അതൊരു എന്താ പറയുക, അതൊരു മാനസികാവസ്ഥ പോലെ പോകും. അപ്പോൾ അതിന് കൊണ്ടാണ് ഈ ഒരു ഡിസിഷൻ അമൃത ചേച്ചി എടുത്തത് ഏറ്റവും നല്ല ഡിസിഷനാണ്. പിന്നെ ഇത് സമൂഹത്തിന് ചിലപ്പോൾ പിടിച്ചില്ല എന്നിരിക്കാം, പക്ഷേ സമൂഹമല്ല നമ്മളെ പോറ്റുന്നത്, നമ്മളെ പോറ്റുന്നത് നമ്മളാണ്. നമ്മ വേണം നമ്മുടെ ജീവിതം തീരുമാനിക്കാൻ, നല്ലതാണോ വേണ്ടാത്തതാണോ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് മറ്റുള്ളവന്റെ ജീവിതത്തിൽ ജീവിക്കുന്നതിനേക്കാളും ബെറ്റർ നമ്മുടെ ജീവിതം നമ്മൾ സ്വയം ജീവിക്കുക. പിന്നെ നല്ലൊരു ഭർത്താവാണെങ്കിൽ നമ്മൾ അത് അവരൊന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കുക. പിന്നെ ഇങ്ങനത്തൊക്കെ ഭർത്താവാണെങ്കിൽ നമുക്ക് ജീവിക്കേണ്ട ഒരാവശ്യമില്ല. എന്തിനാ നമുക്ക് അള്ളാഹ് നമുക്ക് നമ്മുടെ ദൈവം തന്ന രണ്ട് കൈയും കാളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്കതിൽ നല്ലൊരു രീതിക്ക് പണിക്കൊക്കെ പോയി നമുക്ക് സ്വയം ജീവിക്കാം. അല്ലാണ്ട് ഇവരുടെ ആട്ടും തുപ്പും തിന്നിട്ട് നമുക്കിതൊന്നും ഇതിലൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. നമ്മളെ ലൈഫ് അങ്ങ് ആർക്കും വേണ്ടാത്ത ലൈഫായി മാറുന്നതിനേക്കാളും നമുക്ക് ഒരു ഉപകാരപ്പെടുന്ന ഒരു ജീവിതം ജീവിക്കണം. നമുക്ക് നമ്മളെ അറിയാമല്ലോ, പിന്നെ മറ്റുള്ളവർക്ക് അറിയിക്കേണ്ട ഒരാവശ്യം നമുക്കില്ല. പിന്നെ പെണ്ണുങ്ങൾ ഏകദേശം ഇപ്പോൾ എന്നെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഭർത്താവിന്റെ കയ്യിൽ നിന്ന് പീഡനം അതൊക്കെ അനുഭവിക്കുന്നെങ്കിൽ ആത്മഹത്യക്ക് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. ചില വീട്ടുകാർ പറയുന്നുണ്ട്, ഇപ്പോൾ പോയിക്കോ, പിന്നീട് നന്നാവാം, അവൻ നന്നായിക്കോളും, ആ ഒരിക്കല്ലേ രണ്ട് കുരല്ലേ, ആ പെട്ടെന്ന് നീ അങ്ങനെയൊക്കെ തീരുമാനം എടുക്കണ്ട, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു തവണ നോക്കാം, ഓക്കെ, രണ്ട് തവണ നോക്കാം, ഓക്കെ, മൂന്നാമത്തെ തവണ നോക്കുന്നതിൽ ഒരു അർത്ഥമില്ല. അപ്പോൾ അതിന് ഡിസിഷൻ അതിന്റെ മുമ്പേ മൂന്നാം തവണ വരുന്നത് മുന്നേ നിങ്ങൾ അതിന് വേണ്ടി എല്ലാ ഡിസിഷൻ എടുത്തു വെക്കണം. കാരണം എന്നെ എന്റെ വീട്ടുകാർ ഇങ്ങനെ അയക്കുന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല, എവിടെയെങ്കിലും നമുക്ക് സേഫായി നിൽക്കാനുള്ള സ്ഥലമുണ്ടോ എന്ന് അന്വേഷിക്കുക, എന്നിട്ട് അവിടെ നിൽക്കാൻ നോക്കാം. അല്ലാണ്ട് ഒരു ഇത്രക്കുള്ള കയറുകൊണ്ട് എന്റെ വീട്ടുകാരെന്നെ ഏറ്റെടുക്കുന്നില്ല, എന്റെ ഭർത്താവിനും എനിക്ക് എന്നെ ഇഷ്ടമില്ല, എന്നെ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുത്തുന്നത്, ഇനി എനിക്കൊരു ജീവിതമില്ല, എനിക്കൊരു മാർഗ്ഗമില്ല, അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. മാർഗം നിങ്ങളെ മുമ്പിലുണ്ട്, തെളിഞ്ഞു തന്നു വിചാരിക്കുക. കാരണം നിങ്ങൾക്ക് പറന്ന് ജീവിക്കാനുള്ള ഒരു അവസരം കിട്ടിയ, ചിറക് കെട്ടിവെച്ച് ജീവിക്കുന്ന ഒരു ജീവിതമുണ്ടല്ലോ, അത് വെറും നരകതുല്യ ജീവിതമാണ്. ചിറക് വിടർത്തി നടക്കുന്ന ഒരു ജീവിതമാണ് ഏറ്റവും നല്ല ജീവിതം. അപ്പം പെൺകുട്ടികൾ ആത്മഹത്യക്ക് ചെയ്യുന്ന മുമ്പ് നമ്മൾ ഇങ്ങനെ ജീവിക്കും. ആത്മഹത്യ ചെയ്യുന്ന മുമ്പ് നമ്മൾ ഒന്നും കൂടി ആലോചിക്കുക. നമുക്ക് സന്തോഷമായി ജീവിക്കണമെങ്കിൽ ഈ ചിറകൊന്ന് അയച്ചിട്ട് ഒന്ന് പറന്ന് ജീവിക്കാൻ നോക്കാം. പിന്നെ അമൃത സുരേഷിനെ ഇനി ആയെങ്കിലും പ്ലീസ് ആരും കുറ്റപ്പെടുത്താതിരിക്കുക. അവർക്ക് ഇപ്പോൾ രണ്ടാമത്തെ ഭാര്യയും കല്യാണം കഴിഞ്ഞല്ലോ, അപ്പോൾ ആ ഭാര്യ എവിടെ, അവരെന്താക്കി? എലിസബത്ത് ഭാര്യനെ എന്ത് ചെയ്തു? എലിസബത്ത് ഭാര്യ എന്താ ഇതുവരെ ദൂരമായിട്ടുള്ളത്? അവരുടെ ഇടയിൽ എന്ത് പ്രശ്നമുണ്ടെന്ന് ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ആരും അന്വേഷിച്ചിട്ടില്ല. പറയുന്നുണ്ട് അവരവിടെയാണ്, ഇവൻ ഇവിടെയാണ്, പക്ഷെ അന്വേഷിച്ചിട്ടില്ല. അന്വേഷിക്കാൻ ആർക്കും പറ്റിയിട്ടില്ല എന്ന് പറയാം. ബാലൻ നല്ലൊരു നടനാണ്. അതേപോലെ ജീവിതത്തിലും പോലും നല്ലൊരു നടനായി ജീവിക്കുന്നുണ്ട്. കാരണം നമ്മളെ പറ്റിക്കുന്നത് നമ്മളറിയാതെ പോവരുത്. പിന്നെ ഇനായെങ്കിലും അമൃത ചേച്ചീനെങ്കിലും പാപ്പുവിനെയും ആരും സൈബർ അറ്റാക്ക് ചെയ്യാതെ നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എൻ്റെ അഭിപ്രായം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ച് ഒന്ന് അറിയിക്കുക. Okay, bye, take care.